Hi friends, എല്ലാവർക്കും Vysakh Creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ISLൻ്റെയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. വിജയവഴിയിലേക്ക് തിരിച്ചെത്താൻ ശ്രമിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് അഗ്നിപരീക്ഷ. 12-ാം മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരും പോയിന്റ് ടേബിളിലെ ഒന്നാം സ്ഥാനക്കാരുമായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. മത്സരം രാത്രി 7:30-ന് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ആദ്യം തന്നെ ഇരു ടീമുകളുടെയും ഇന്നത്തെ കളിയിലെ പോസിബിൾ പ്ലേയിങ് 11 നമുക്കൊന്ന് പരിശോധിക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ 11 നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷും ഡിഫൻസിൽ സന്ദീപ് സിംഗ്, പ്രീതം കോട്ടാൽ, ഹൊർമിപാൻ റുയ്വ, നവോച്ച സിംഗ് എന്നിവരും മിഡ്ഫീൽഡിൽ Alexander Coeff, Freddy, Adrian Luna, Rahul KP എന്നിവരും ഫോർവേഡ്സായിട്ട് ജീസസ് ജിമിനസും നോവ സദയുമാവും ഉണ്ടാവുക. ഇനി മോഹൻ ബഗാൻ്റെ 11 നോക്കുകയാണെങ്കിൽ Vishal Kaith, Ashique Kuruniyan, Dibyendu Biswas, Tom Aldred, Ashish Rai, Lalengmawia Ralte, Sahal Abdul Samad, Liston Colaco, Dimitri Petratos, Manvir Singh, Jamie Maclaren എന്നിവരാകും ഉണ്ടാവുക. 11 കളിയിൽ 6-ലും തോറ്റ് 10ാമതാണ് ബ്ലാസ്റ്റേഴ്സ്. 3 ജയം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അവസാന 2 കളിയുമാകട്ടെ തോൽവിയാണ് ഫലം. ഒരുമയോടെ കളിക്കാത്തതും പ്രതിരോധത്തിലെ പിഴവുകളുമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ തിരിച്ചടികൾ. മറുഭാഗത്ത് മോഹൻ ബഗാനാകട്ടെ തകർപ്പൻ ഫോമിലാണ്. സീസണിൻ്റെ തുടക്കമൊന്ന് പാളിയെങ്കിലും ഉജ്ജ്വല തിരിച്ചുവരവ് നടത്തി. അവസാന 5-ൽ 4 കളിയിലും മോഹൻ ബഗാൻ വിജയിച്ചു. എന്തായാലും ഇരു ടീമുകളുടെ ഭാഗത്തു നിന്നും മികച്ച പ്രകടനം തന്നെ നമുക്ക് ഇന്നത്തെ മത്സരത്തിൽ പ്രതീക്ഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്തുന്നവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank you.